മതിലകം അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി ദീപശിഖ റാലികൾ സംഘടിപ്പിച്ചു. വോളിബോൾ മഹോത്സവ സന്ദേശം ജനങ്ങളിലേക്ക് പകർന്നും മൺമറഞ്ഞ നാടിന്റെ വോളി പ്രതിഭകളെ ഓർമ്മിച്ചും സംഘടിപ്പിച്ച ദീപശിഖ റാലികൾ ഗ്രാമവീഥികളിൽ കായികാവേശം പ്രസരിപ്പിച്ചാണ് കടന്നുപോയത്. മൺമറഞ്ഞ വോളി പ്രതിഭകളിൽ പള്ളിനടയിലെ നേവി ജോർജിന്റെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ പകർന്നു നൽകിയ ദീപശിഖ കെ പി രാജേഷ്, പ്രജിത്ത് സദാനന്ദൻ, അമൽ ബഷീർ എന്നിവരുടെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി. പുതിയകാവിലെ എം എ യൂസഫ് മാസ്റ്ററുടെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ കൈമാറിയ ദീപശിഖ കെ എച്ച് സഗീർ, കെ എം റഷീദ്, വി ജെ ജുലാഷ് എന്നിവർ സ്വീകരിച്ചു. തട്ടുങ്ങലിൽ വാഴൂർ ഗോപിനാഥന്റെ സ്മരണകളെ തൊട്ടുണർത്തിയ ദീപശാല സീമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനു വേണ്ടി പി എ മുഹമ്മദ് അലി, നാസർ, നവാസ്, അലിമോൻ എന്നിവർക്ക് കൈമാറി. കൂളിമുട്ടം കെഎംസിയിൽ നിന്ന് പി കെ ചന്ദ്രശേഖരൻ കൊളുത്തി നൽകിയ ദീപശിഖയെ കെ പി പ്രദീപ്, സുധീർ, ബിജു എന്നിവരും ഏറ്റുവാങ്ങി. മതിലകം പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകൾ, വായനശാലകൾ, കളിസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം വൈകുന്നേരത്തോടെ ദീപശിഖകൾ മതിലകം ന്യൂ വോളി ഗ്രൗണ്ടിൽ സംഗമിച്ചു. തുടർന്ന് വീഥികളെ ഹരം കൊള്ളിച്ചായിരുന്നു നാല് ദീപശിഖ റാലികളുടെ സംയുക്ത പ്രയാണം. താളമേള വർണ്ണങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി നീങ്ങിയ ദീപശിഖ റാലി അഖിലേന്ത്യാ വോളി മാമാങ്കത്തിന്റെ ഉജ്ജ്വല വിളംബരമായി. സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ വോളിബോൾ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയ എം എ യൂസഫ് മാസ്റ്റർ, നേവി ജോർജ് സ്മാരക നഗറിലേക്ക് പ്രവേശിച്ച ദീപശിഖകൾ ഏവരെയും സാക്ഷിയാക്കി മുൻ ഇന്റർനാഷണൽ വോളിബോൾ താരം ഗോപിദാസ് സ്റ്റേഡിയത്തിൽ ദീപശിഖ സ്ഥാപിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.